ഇന്നത്തെ കാലത്ത് പണം കയ്യിൽ കൊണ്ട് നടക്കുന്നവർ വളരെ ചുരുക്കമാണ്. എല്ലാവരും ആശ്രയിക്കുന്ന പ്രധാന മാർഗം ഓൺലൈൻ പേയ്മെന്റ് ആണ്. ഏത് യുപിഐകൾക്കും വലിയ നേട്ടങ്ങൾ മാത്രമാണ് പേയ്മെന്റിന്റെ കാര്യത്തിൽ നൽകുക. ഒരു മാസം മുമ്പാണ് ഇത്തരമൊരു യുപിഐയുമായി ഫ്ലിപ്കാർട്ടിന്റെ യുപിഐ എത്തുന്നത്. നേരത്തെ ഫ്ലിപ്കാർട്ടിന്റെ വരവോടെ ഗൂഗിൾ പേയും ഫോൺ പേയും പോലുള്ള വിദേശ യുപിഐകൾ പൂട്ടിക്കെട്ടേണ്ടി വരുമോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. എന്തായാലും മാർച്ച് മാസത്തിൽ flipkart upi performance report പുറത്തുവിട്ടിരിക്കുകയാണ്. അമ്പരപ്പിക്കുന്ന വിവരങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഒരു മാസം കൊണ്ട് amazon ഇന്റെ upi അടക്കം മറികടന്നാണ് flipkart upi മുന്നേറുന്നത്. അതിഗംഭീര തുടക്കമെന്ന് തന്നെ പറയാവുന്നതാണ് ഫ്ലിപ്കാർട്ടിന്റെ പുതിയ സേവനത്തിന്റെ നേട്ടം. മാർച്ച് മാസത്തിൽ 5 മില്യൺ upi ഇടപാടുകളാണ് flipkart നടത്തിയിരിക്കുന്നത്. 200 കോടിയുടെ മൂല്യം വരുന്ന പേയ്മെന്റുകളാണ് ഇതിലൂടെ നടത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഫ്ലിപ്കാർട്ടിന്റെ upi പരിമിതമായ അളവിൽ യൂസർമാർക്ക് ലഭ്യമാക്കി തുടങ്ങിയിരുന്നു. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ നിയന്ത്രണങ്ങൾ പ്രകാരമായിരുന്നു ഇക്കാര്യങ്ങൾ flipkart പിന്തുടർന്നത്. മാർച്ച് മാസമായിരുന്നു ഈ ആപ്പ് പൂർണ്ണമായും പ്രവർത്തന സജ്ജമായത്. അതിന്റെ ഫലവും ആദ്യ മാസത്തിൽ തന്നെ ഫ്ലിപ്കാർട്ടിന് ലഭിച്ചിരിക്കുകയാണ്. അതേസമയം upi ഹാൻഡിലുകളിൽ എത്ര യൂസർമാർ ലോഗിൻ ചെയ്തിട്ടുണ്ടെന്ന് flipkart പുറത്തുവിട്ടിട്ടില്ല. flipkart അവരുടെ upi ഉപയോഗിക്കുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. ക്യാഷ് ബാക്കുകൾ അടക്കം ഇതിൽ വരും. എന്നാൽ ക്യാഷ് ബാക്കുകൾ കൊണ്ട് മാത്രമാണോ ഇത്ര വലിയൊരു നേട്ടമുണ്ടായത് എന്ന് വ്യക്തമല്ല. എന്നാൽ ഒരിക്കൽ ഒരു ഉപയോക്താവ് ഫ്ലിപ്കാർട്ടിൽ ലോഗിൻ ചെയ്താൽ പേയ്മെന്റ് ഓപ്ഷൻ ചെക്കൌട്ട് പേജിൽ കാണാനാവും. ഇത് ഉപയോക്താവിനും കമ്പനികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. കാരണം മെർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റുകളോ പേയ്മെന്റ് കമ്മീഷനോ യുപിഐകൾക്ക് നൽകേണ്ടി വരാറില്ല. അതുകൊണ്ട് ഇവയ്ക്ക് ജനപ്രീതി ഏറെയാണ്. അതേസമയം മൊബിക്വിക്ക് 8 മില്യൺ ഇടപാടുകളാണ് മാർച്ചിൽ നടത്തിയത്. മറ്റ് ഫിൻടെക് ആപ്പുകളായ ഗ്രോയും ജൂപ്പിറ്ററിൽ 7 മില്യണിന് താഴെ ഇടപാടുകളാണ് നടത്തിയത്. ജൂപ്പിറ്ററിൽ പേയ്മെന്റുകൾ 6 മില്യണിന് താഴെ മാത്രമാണ്. ഇവരെല്ലാം ദീർഘകാലമായി പേയ്മെന്റ് രംഗത്ത് സജീവമായവരാണ്. അതുകൊണ്ട് ഈ നമ്പറുകൾ ഇവരെ സംബന്ധിച്ച് വലിയ കാര്യമല്ല. amazon പേ 5 വർഷമായി upi ഇടപാടുകളിൽ സജീവമാണ്. ഒരു മാസം 50 മില്യണും 65 മില്യണിനും ഇടയിലാണ് ഇടപാടുകൾ സ്വന്തമാക്കാറുള്ളത്. ഇതിന്റെ 10% ലോഞ്ച് ചെയ്തിട്ടുള്ള ആദ്യ മാസം സ്വന്തമാക്കിയത്. അതേസമയം ഫ്ലിപ്കാർട്ടിന്റെ upi ദീർഘകാലാടിസ്ഥാനത്തിൽ amazon പേക്ക് മുകളിലാണെന്ന് ഉറപ്പാണ്. amazon പ്രീമിയം ഉപയോക്താക്കളെയാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഫ്ലിപ്കാർട്ടിൽ ടിയർ 2 ടൗണുകൾ, ഗ്രാമങ്ങൾ എന്നിവയാണ് ഈ പേയ്മെന്റ് ഓപ്ഷനിലൂടെ സ്വന്തമാക്കുക. നിത്യേന 5 മില്യൺ ഓർഡറുകളാണ് flipkart നടത്തുന്നത്. 500 മില്യൺ യൂസർമാർക്കും കമ്പനിക്കുണ്ട്. ഇതിന്റെ മൂന്നിലൊന്ന് പേർ ഉപയോഗിച്ചാൽ പോലും മാസം 50 മില്യൺ ഇടപാടുകൾ ഫ്ലിപ്കാർട്ടിന് സ്വന്തമാക്കാം. ഓൺലൈൻ പേയ്മെന്റുകൾ വളരെയധികം നേട്ടങ്ങളുണ്ട്. എന്നാൽ നിങ്ങൾ മിക്ക ഓൺലൈൻ വ്യാപാരികളെയും പോലെയാണെങ്കിൽ നിങ്ങൾക്ക് മുമ്പ് ഓൺലൈൻ പേയ്മെന്റ് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാം. ഓൺലൈൻ പേയ്മെന്റ് പ്രശ്നങ്ങൾ ചിലപ്പോൾ നിരാശാജനകമായേക്കാം. പ്രത്യേകിച്ചും നിങ്ങളുടെ ഉപയോക്താക്കൾക്ക് ഒരു ഓൺലൈൻ ഇടപാട് പൂർത്തിയാക്കാൻ ശ്രമിക്കുമ്പോഴും പേയ്മെന്റ് പരാജയപ്പെടുമ്പോഴും. ഒരു ഓൺലൈൻ ബിസിനസ് ആരംഭിക്കുന്നത് ആവശ്യകരമാണ്. നിങ്ങളുടെ ഓൺലൈൻ ബിസിനസ് വിലയേറിയതും ആകർഷകവുമായ ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ നൽകുന്നുവെന്ന് ഉറപ്പാക്കുകയും പേയ്മെന്റുകൾ എളുപ്പത്തിൽ ശേഖരിക്കുകയും ചെയ്യുന്നു എന്ന് ചിലപ്പോൾ വെല്ലുവിളിയാകാം. 2022-ലെ സ്റ്റാറ്റിസ്റ്റ റിപ്പോർട്ട് അനുസരിച്ച് ആളുകളെ ഓൺലൈനായി അടയ്ക്കുന്ന തുക പ്രതിവർഷം 8.56 ട്രില്യൺ ഡോളറിലെത്തും. ഓൺലൈൻ പേയ്മെന്റുകൾ സ്വീകരിക്കാൻ തുടങ്ങുന്ന ബ്രിക്ക് ആൻഡ് മോർട്ടർ സ്റ്റോറുകൾക്ക് ഇത് ബാധകമല്ല. News desk, Keralakaumudi.